ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ ഡിസംബറൊക്കെ ആയി, ക്രിസ്മസൊക്കെ തുടങ്ങി. അപ്പോൾ കേക്കിൻ്റെ ഒക്കെ ഒരു സീസണായി വന്നു ഇപ്പോൾ അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു അടിപൊളി കേക്കാണ് ചെയ്യുന്നത്, ഒരു ഈത്തപ്പഴം കേക്ക്. ഒരു അടിപൊളി ഈത്തപ്പഴം കേക്കാണ് ഇന്ന് ചെയ്യുന്നത് ഇവിടെ.
ഇതെന്റെ കളിപ്പാട്ടുമാണ്.
അപ്പോൾ ആ കളിപ്പാട്ടം കാണിക്കൽ തുടങ്ങി അവള്. ആ ഇപ്പം കളിപ്പാട്ടായിരുന്നു ആദ്യം, പിന്നെ അടുത്ത വീഡിയോ കാണാനാണ് ഫസ്റ്റ് തന്നെ പറയാം. അപ്പോൾ ഈത്തപ്പഴം കേക്കിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്, എല്ലാം നമുക്കൊന്ന് കാണാം. ഞാനിപ്പോൾ ഫസ്റ്റ് എടുത്ത് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട എന്ന് പറയുമ്പോൾ രണ്ട് ഗ്ലാസ് മൈദ എടുക്കുന്നത്. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് മൈദ, രണ്ട് ഗ്ലാസ് മൈദക്ക് നാല് മുട്ട, ആ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊരു മിക്സീൻ്റെ ജാറിലേക്കൊന്ന് നാല് മുട്ടയും മിക്സീൻ്റെ ജാറിലേക്കൊന്ന് ഉടച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം നമുക്ക്. അപ്പോൾ മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിച്ചുക്കുട്ടെ കുറേ ദിവസമായി പറയുന്നത് എന്നോടൊരു സ്കൂട്ടി വാങ്ങിത്തരണം, സ്കൂട്ടി വാങ്ങിത്തരണമെന്ന്. ആ ആഗ്രഹം ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. ഇതാ സ്കൂട്ടി വാങ്ങിക്കൊടുത്ത് എന്താ ഓടിച്ചോ കളിക്കോ എന്തൊക്കെ ചെയ്തോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിനി ഇതിനകത്ത് പഞ്ചസാര അങ്ങ് ഇടാം. അപ്പോൾ രണ്ട് ഗ്ലാസ് മൈദക്ക് രണ്ട് ഗ്ലാസ് തന്നെ പഞ്ചസാര, ഒരു ഗ്ലാസ് പഞ്ചസാര ഇതിനകത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചിട്ടൊന്ന് എടുക്കാം നമുക്ക്. ഇനി ഒരു ഗ്ലാസ് ഇല്ലാതെ നമുക്ക് ഒരു ഗ്ലാസ് പഞ്ചസാരയും കൂടി ഉണ്ടാവും, അത് നമുക്ക് കാരമൽ കളറാക്കാൻ എടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് പഞ്ചസാര നമുക്ക് കാരമൽ കളറിന് വേണ്ടിയിട്ട് ഒന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് മൈദ എടുത്തു, രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുത്തു. ഒരു ഗ്ലാസ് പഞ്ചസാര നേരത്തെ മുട്ടയും പഞ്ചസാരയും കൂടി അടിച്ചെടുക്കാൻ ഒന്ന് ഒരു ഗ്ലാസ് ഇതിനകത്ത് കൊടുത്തു. ഒരു ഗ്ലാസ് നമ്മൾ കാരാമൽ കളറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. ചൂടായി വരും. അപ്പോൾ സൈഡൊക്കെ ഒന്ന് അരിഞ്ഞ് വരുന്നതിന് കണക്കായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു ഗ്ലാസ് ഓയിലും കൂടി അങ്ങ് എടുക്കാം. കുക്കിംഗ് ഓയിലാണ്. ഒരു ഗ്ലാസ് ഓയിലും കൂടി അങ്ങ് എടുക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് മൈദക്ക് ഒരു ഗ്ലാസ് ഓയിൽ, രണ്ട് ഗ്ലാസ് പഞ്ചസാര, നാല് മുട്ട. ഒരു ഗ്ലാസ് ഓയിലും കൂടി എടുത്തിട്ട് ആ ഒരു മിക്സീൻ്റെ നേരത്തെ മുട്ടയും പഞ്ചസാരയും കൂടി അടിച്ചാൽ അതേ ജാറിൽ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. നാല് പീസ് ഗ്രാമ്പും മൂന്ന് പീസ് ഏലക്കയും കൂടി ഒന്ന് പൊടിച്ചെടുത്തിന് അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം ഇതിൻ്റെ അകത്ത്. എന്നിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കറക്കലൊന്ന് കറക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളെ പഞ്ചസാര കാരാമൽ കിച്ചോട്ടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റെഡിയായി ഒന്ന് കളറൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം കൊടുക്കാം. വെള്ളം കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കാവും. വെള്ളം കൊടുക്കുമ്പോൾ കിച്ചോട്ടിൽ ഓടി കുറച്ച് കുറച്ച് വെള്ളം കൊടുത്തിട്ടൊന്ന് ഇളക്കാൻ ആക്കിയ ആൾ രക്ഷപ്പെട്ടു.
അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഒന്ന് ഈത്തപ്പഴം ഒന്ന് ചെറുങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുങ്ങനെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഈത്തപ്പഴത്തിൻ്റെ ആയിരുന്നു കേക്ക് ചെയ്യുന്നത്. നമ്മളെ കാരമൽ കളറൊക്കെ ഒന്ന് സെറ്റായി വന്നു. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ആ മുറിച്ച് വെച്ച ഈത്തപ്പഴം അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ചേർത്തിട്ട് ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളക്കാൻ മാത്രം വെക്കുക, ഒറ്റൊരു തിള മതി. ഒന്ന് തിളക്കാൻ വെക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് മൈദ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ അങ്ങ് ചേർത്ത് കൊടുക്കാം. സ്പൂൺ ബേക്കിംഗ് പൗഡറും അങ്ങ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ഈത്തപ്പഴമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഓഫാക്കി ഒന്ന് തണുക്കാൻ വെക്കാം നമുക്ക്. രണ്ട് ഗ്ലാസ് മൈദേൻ്റെ അകത്ത് ആ മുട്ട ഒന്ന് മുട്ട അടിച്ച് വെച്ച് ഒന്ന് കുറച്ച് കുറച്ച് കൊടുക്കാം. കുറച്ച് കുറച്ച് കൊടുത്തിട്ട് ഒന്ന് അപ്പോൾ മുട്ട ഫുള്ളായിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കുക. അപ്പോൾ അതിനകത്ത് ഒരു ടീസ്പൂൺ നമുക്ക് വാനില എസൻസ് അങ്ങ് കൊടുക്കാം. അതിനകത്ത് നമുക്ക് ഈത്തപ്പഴം അങ്ങ് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം കുറച്ച് കുറച്ച് ഇട്ടിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് കശുവണ്ടി നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇളക്കിയിട്ട് എടു കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മൾ കേക്കാക്കുന്ന ഏത് പാത്രത്തിലാണ് ആ പാത്രത്തിൽ ഒരടിയിൽ ബട്ടർ പേപ്പർ മുറിച്ചിട്ടിട്ടുണ്ട്. സൈഡിലൊക്കെ ഒന്ന് ഓയിൽ തേച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ എയറൊക്കെ ഒന്ന് പോകാൻ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ടെടുക്കാം. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കശുവണ്ടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു ഡിസൈൻ നിൽക്കട്ടെ. നമ്മളൊരു കുക്കറൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട് കുക്കർ. അതിനകത്തേക്ക് ഒരു പാത്രം ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പ്ലം കേക്കിൻ്റെ അതേ തന്നെ പാത്രം ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ കേക്ക് റെഡിയാക്കാൻ പോകുന്നത്. അടപ്പ് വെക്കുമ്പോൾ അതിൻ്റെ റിങ് എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ അത് കൈയൊന്നും പൊള്ളാത്ത മെല്ലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം നമുക്ക്. ഓക്കെ
അച്ഛാ, അത് നമ്മൾ ഇട്ടിട്ടില്ല.
ഓക്കെ കേക്കൊന്ന് നോക്കാം എന്തായിന്ന്. ഏകദേശം ഒരു ഒരു മണിക്കൂറിൻ്റെ അടുത്തായി ഇപ്പോൾ റെഡിയായിട്ടുണ്ടാവുന്ന.
ആ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അടിപൊളി. ഇനി ഒന്ന് ഒന്ന് ഓഫാക്കാം. അപ്പോൾ ചൂടോടെ തന്നെ ഞാൻ പേപ്പറൊക്കെ ഒന്ന് അടിയിലെ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ട് നമുക്ക് മുറിക്കാം ഒന്ന് കേട്ടോ. നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ട് മുറിക്കാം, അല്ലേ ഒന്ന് പൊടിഞ്ഞു പോവും. അതാണ് ചൂട് തണിയട്ടെ നന്നായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂട് തണിഞ്ഞു. ഇനി നമുക്ക് മുറിക്കാം. കേക്ക് ഒന്ന് മുറിച്ച് നോക്കാം
ആ കൊച്ചേ,
കേട്ടോ. അടിപൊളി.
എനിക്ക് ആ പാവാട വേണ്ടേ?
ഇനി ഓരോ പീസാക്കി വെക്കാം നമുക്ക്. നമ്മൾ കേക്കെല്ലാം ഒന്ന് മുറിച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ട് കേട്ടോ. അടിപൊളി കേക്ക് മുറിച്ചിട്ട് പകുതിയാകുമ്പോൾ തന്നെ അമ്മവും കിച്ചു കൊടുത്ത് തീറ്റ കഴിഞ്ഞു. രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടു. രണ്ടാൾക്ക് കേക്ക് വളരെ ഇഷ്ടപ്പെട്ടു കണ്ടോ. നമ്മളെ നല്ല സോഫ്റ്റ് അടിപൊളി കേക്ക് കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടിപൊളി. ഒരാൾ പിന്നെ ഈത്തപ്പഴം മിക്സിയിലൊക്കെ അടിച്ചിട്ട് എടുത്ത് കാണാം. പക്ഷെ അത് അന്നേരമൊന്നും ഒരു ഇത് കിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി ഫസ്റ്റ്, അത് ഈത്തപ്പഴം കടിക്കാനൊന്നും ഒരു കിട്ടുന്നില്ല. ഇതാകുമ്പോൾ പീസാക്കി നമ്മൾ കത്തിയോട് ഇങ്ങനെ പീസാക്കി ഇടുമ്പോൾ ഈത്തപ്പഴത്തിനൊക്കെ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Okay, bye bye, tata.